പ്രിയപ്പെട്ടവരെ, ഹാപ്പിനെസ് ടോക്സ് എന്ന വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്യാൻസറിനെക്കുറിച്ചും അതിൻ്റെ പ്രയാസങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ചികിത്സയെ സംബന്ധിച്ചും അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചും ആലോചിക്കാത്തവരില്ല. അത്ര കണ്ട് വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ ഈ രോഗം വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ നാട്ടിലെ മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരുടെയും ആരോഗ്യത്തെ, ക്യാൻസർ, പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള മഹാരോഗങ്ങളെ സംബന്ധിച്ചുള്ള പരിശോധനയും അതുപോലെ തന്നെ ബോധവൽക്കരണ പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്തുകയാണ്. ആരോഗ്യം ആനന്ദം എന്ന പേരിട്ട് വളരെ വിപുലമായ പദ്ധതിയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് നടത്തുന്നത്. ഈ പരിപാടിയിൽ ആദ്യ മാസത്ത് ആദ്യത്തെ ഈ മാസം ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള ഈ മാസക്കാലത്ത് പ്രധാനമായും മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളുടെ ഗർഭാശയഗള രോഗ ക്യാൻസർ ക്യാൻസർ രോഗവും അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ, ഇത് രണ്ടുമാണ് പ്രധാനമായും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇതിനോടനുബന്ധമായി പറയാനുള്ളത്, നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലുള്ള സ്ത്രീകളൊക്കെ തന്നെ അവർക്കുണ്ടാകുന്ന ചെറിയ ലക്ഷണങ്ങൾ, സൂചനകൾ പലപ്പോഴും അവഗണിക്കുകയാണ് പതിവ്. പ്രത്യേകിച്ച് മാറിലുണ്ടാകുന്ന ചെറിയ മുഴകൾ, അതുപോലെ തന്നെ മാസമുറ ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അതിന് അനുബന്ധമായിട്ടൊക്കെ ഉണ്ടാകുന്ന രക്തം പോക്കും, അതുപോലെ തന്നെ വർദ്ധിച്ച തോതിലുള്ള ബ്ലീഡിങ്, അതുപോലെ തന്നെയുള്ള മറ്റ് സ്രവങ്ങൾ, ഇതൊക്കെ വെള്ളപോക്കുൾപ്പെടെയുള്ള പ്രയാസങ്ങൾ, വർദ്ധിച്ച പ്രയാസങ്ങൾ, നിറം മാറിയുള്ള വെള്ളപോക്കിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധിയായ പ്രയാസങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അവർ പലപ്പോഴും ഇത് മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ പറയാൻ വൈകുകയോ ചെയ്യുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിശോധനാ പരിപാടിയിലേക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും, പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളൊക്കെ തന്നെ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം എനിക്ക് ചേർത്ത് പറയാനുള്ളത്, ഇത്തരം അസുഖങ്ങളെക്കുറിച്ചുള്ള ആലോചന പോലും വലിയ പ്രയാസവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇക്കാലത്ത് തികച്ചും അതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ചികിത്സയും അതിൻ്റെ സാധ്യതയും നല്ലോ നല്ലവണ്ണമുണ്ട് എന്നുള്ള അടിസ്ഥാനപരമായ അറിവ് ഉൾക്കൊണ്ടുകൊണ്ട് യാതൊരു പാനിക്കാവാതെ, ഭയമില്ലാതെ, ഭയലേശമില്ലാതെ ഇത്തരം ക്യാമ്പുകളിലേക്ക് സജീവമായിട്ട് എല്ലാവരും പങ്കുകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.